ഈ പന്ത്രണ്ട് കോടിയും പിന്നിട്ട് ലീഗിൻ്റെ ധനശേഖരണം മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ എൻ്റെ പ്രധാനപ്പെട്ട ഒരു ജോലി രാവിലെ വീഡിയോ എടുത്തിട്ട് പോയി വൈകുന്നേരം ഇടാറാവുമ്പോഴേക്കും കോടി ഒന്നങ്ങ് മാറും. പിന്നെ പന്ത്രണ്ടെന്ന് പറയുന്നത് പതിമൂന്നാക്കി എടുക്കേണ്ടി വരും. ഏതായാലും ഇങ്ങനെ ധനശേഖരണവും ധനസമാഹരണവും തുടരുമ്പോൾ ഒരു സുഹൃത്ത് എനിക്കൊരു ഓഡിയോ ക്ലിപ്പ് അയച്ചു തന്നു. അത് നിങ്ങളെ കേൾപ്പിക്കരുത് എന്ന് പറഞ്ഞാണ് അയച്ചത്, അതുകൊണ്ട് കേൾപ്പിക്കുന്നുമില്ല. ക്രെഡിബിലിറ്റി ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതിൽ ചിലരെങ്കിലുമൊക്കെ ഈ പറഞ്ഞ് ചിന്തിച്ച് സമാധാനപ്പെടുന്നത് കള്ളപ്പണമാണ്, കള്ളപ്പണക്കാരാണ്, കള്ളപ്പണം ഇങ്ങനെ വെളുപ്പിക്കലാണ്, വെളുപ്പിക്കൽ കള്ളപ്പണമാണ്, കറുത്തത് വെളുപ്പാണ്, വെളുത്തത് കറുപ്പാണ്. ഞാൻ പറഞ്ഞ് ഇങ്ങനെയൊക്കെ പറഞ്ഞു പറഞ്ഞങ്ങ് ഇരിക്കുമ്പോൾ ഇല്ല പണ്ടാരാണ്ടോ പറഞ്ഞതുപോലെ എവിടെയെങ്കിലും ഒരു ഈ മണ്ണിടിച്ചിലോ വെള്ളപ്പൊക്കമോ ഉണ്ടായി പറഞ്ഞു പറഞ്ഞ ആളങ്ങ് മരിച്ചു പോത്തേ ഉള്ളൂ. ചെയ്യുന്ന മനുഷ്യർ ചെയ്യാനുള്ളിടത്തോളം കാലം ഇത് തുടർന്നേ പോകും. ഈ ചെയ്യുന്നതിൽ ആവേശവും സന്തോഷവും അതിൽ ആനന്ദവും കണ്ടെത്തുന്ന ഒരു കൂട്ടം സാധാരണക്കാർ മുതൽ പ്രവാസി സംഘടനകൾ വരെ കൈകോർത്ത് നിൽക്കുമ്പോൾ ലീഗിനിതൊരു പ്രശ്നമല്ല. അവരവരുടെ ദൗത്യം തുടരുകയും ചെയ്യും. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരും ധനശേഖരണാർത്ഥം ധനസമാഹരണാർത്ഥം എന്നൊക്കെ പറഞ്ഞിട്ട് തുക ശേഖരിക്കുന്നുണ്ട്, അത് റെഡിയാക്കുന്നുണ്ട്, അത് പ്രഖ്യാപിക്കുന്നുണ്ട്, ബക്കറ്റുകളുമൊക്കെയായി ഇറങ്ങുന്നുണ്ട്, പല സ്ഥലങ്ങളിലും പല രൂപത്തിലുള്ള ശേഖരണമൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ സംഗതി ഇല്ല തൊടുത്തുവിട്ട അസ്ത്രം പോലെ പറഞ്ഞത് മുതൽ മണിക്കൂറുകൾ വെച്ച് കൂടിക്കൊണ്ടിരിക്കുന്നത് ഈ പറയുന്ന ലീഗിൻ്റെ ധനസമാഹരണമാണ്. അതൊരു രാഷ്ട്രീയ പാർട്ടി മാത്രമാണ്. പിന്നെ അവരോടൊപ്പം മത്സരിക്കുന്നത് സംസ്ഥാന സർക്കാരിൻ്റെ സി എം ഡി ആർ എഫുമാണ്. ഈ ധനശേഖരണത്തെക്കുറിച്ചാണ് ചില ഒരു ഉയർന്ന സ്ഥാപനത്തിൽ ഉയർന്ന ഉദ്യോഗസ്ഥരിരുന്ന് ചർച്ച നടത്തിയപ്പോൾ ചിലരഭിപ്രായപ്പെട്ട് ഒരു സമാധാനപ്പെട്ട് അവരെല്ലാവരും പിരിഞ്ഞത്. എന്ന് വെച്ചാൽ ഇതൊന്നും ഒറിജിനൽ പണമല്ല, കള്ളപ്പണമാണെന്നൊക്കെ പറഞ്ഞ് സമാധാനപ്പെട്ട് എല്ലാവരും ചോറ് കഴിക്കാൻ പോയി എന്ന് പറഞ്ഞ ആ സംഭാഷണത്തിൻ്റെ ഒരു ഓഡിയോ ക്ലിപ്പാണ് എനിക്ക് ഒരാൾ അയച്ചു തന്നത്. യഥാർത്ഥത്തിൽ ഈ ഇതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാരണങ്ങൾ രണ്ടാണ്. ഒന്ന്, നൽകുന്നതാണ് ചെലവഴിക്കുന്നതാണ് സമ്പാദ്യമെന്ന് വിശ്വസിക്കുന്ന ഒരു വലിയ സമൂഹം നമ്മുടെ നാട്ടിലുണ്ട്. അത് മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്നവരാണ് അതിൽ മഹാഭൂരിപക്ഷം പേരും. നൽകണം, ആ നൽകുന്നതാണ് റെക്കോർഡാക്കപ്പെടുന്നത്. അതിന് പ്രതിഫലം കിട്ടും, അതിന് പടച്ചവൻ തിരിച്ചു നൽകും, അതൊരു ഇൻവെസ്റ്റ്മെൻറ്റാണ്, അതൊരു നഷ്ടമല്ല എന്ന് കരുതുന്നതാണ് അതിൻ്റെ ഇക്വേഷൻ. സാധാരണ നമ്മൾ പറയുന്നൊരു ഇക്വേഷൻ ഉണ്ടല്ലോ, പലിശ കൂടുതൽ കിട്ടുന്നത് ആഡ് ചെയ്യപ്പെടുമെന്നും ആർക്കെങ്കിലും ചെലവഴിക്കപ്പെടുന്നത് സബ്ട്രാക്ട് ചെയ്യപ്പെടുമെന്നും ലെസ് ചെയ്യപ്പെടുമെന്നുമാണ് നമ്മൾ പഠിക്കുന്നതെങ്കിൽ ഒരു യഥാർത്ഥ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നൽകുന്നതാണ് ചിലവഴിക്കുന്നതാണ് ആഡ് ചെയ്യപ്പെടുന്നത്.
അതുകൊണ്ട് കിട്ടുന്ന ഓരോ അവസരവും ചിലവഴിക്കാൻ അവർ മത്സരിച്ചുകൊണ്ടേയിരിക്കും. ഞാനിതിനു മുമ്പ് പറഞ്ഞൊരു ഉദാഹരണം എൻ്റെ മനസ്സിൽ ഓർമ്മയുണ്ട്. അതായത് ഒരു ഹജ്ജിൻ്റെ ക്യാമ്പ് നമ്മുടെ ഇവിടെ മാറമ്പള്ളിയിൽ, നമ്മുടെ ഈ ആലുവ ആ ഭാഗത്ത് വെച്ച് ആദ്യം നടക്കുകയാണ്. ആ ക്യാമ്പിൽ വെച്ച് ഈ പറയുന്ന രാത്രി പെരുമഴയത്ത് ഹജ്ജ് ക്യാമ്പിലെ മുഴുവൻ പായും പാത്രങ്ങളും സംഗതികളും എല്ലാം അങ്ങ് ഒലിച്ചു പോയി, എല്ലാം വൃത്തികേടായി. രാത്രി പതിനൊന്നരയ്ക്കോ പന്ത്രണ്ട് മണിക്കോ ആണ് അപ്രതീക്ഷിതമായി ഈ മഴ പെയ്യുന്നത്. ഒരുപാട് ആളുകൾ ഇങ്ങനെ ഹജ്ജ് ഗ്രൂപ്പുകൾ ഹാജിമാരൊക്കെ വന്നത് അവിടെ താമസിക്കുന്നുണ്ട്, ഇനിയും രാവിലെ വരാനുണ്ട്. സ്വാഭാവികമായി ഹജ്ജിൻ്റെ ആക്ടിവിറ്റി എന്ന് പറയുന്ന ഒരു സർക്കാർ ആക്ടിവിറ്റിയാണ്. അതിൻ്റെ ചുമതല കളക്ടറാണ്. ഈ ക്യാമ്പിൻ്റെ ചുമതലക്കാരൻ അന്നത്തെ എറണാകുളം കളക്ടറാണ്. അപ്പോൾ രാവിലെ തന്നെ പെട്ടെന്ന് തന്നെ ഹജ്ജ് ക്യാമ്പ് ശരിയാക്കാനായി റവന്യൂ ഉദ്യോഗസ്ഥരും ബാക്കിയുള്ളവരുമൊക്കെ ഈ മഴക്കെടുതിയുടെ നഷ്ടം തിട്ടപ്പെടുത്തി പുതിയത് കൊണ്ടുവരാൻ വരുമ്പോൾ അവിടെ മഴ പെയ്തൊരു ഭാവമേ ഇല്ല. മുഴുവൻ വൃത്തിയാക്കി നല്ല പാവിരിച്ച് കുട്ടപ്പനാക്കിയിട്ടിരിക്കുന്നു. അന്ന് രാത്രി ഉവൈസ് ഹാജി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, മേഫീൽഡ് റബ്ബേഴ്സിൻ്റെ, അദ്ദേഹത്തിന് പടച്ചോൻ ഉയർന്ന പ്രതിഫലം കൊടുക്കട്ടെ, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഈ പറയുന്ന വാഹനങ്ങളുമായി പോയി എറണാകുളം സെൻട്രലിലെ കടകൾ തുറപ്പിച്ച് മുഴുവൻ പായും എത്രയോ ലക്ഷക്കണക്കിന് രൂപയുടെ കണക്ക് അദ്ദേഹത്തിനും പടച്ചോനും മാത്രമേ അറിയാവൂ, അത് കൊണ്ടുവന്ന് ഇത് വിരിച്ച് വൃത്തിയാക്കി റെഡിയാക്കി അടുത്ത ദിവസം രാവിലെ നിസ്കാരം തുടങ്ങി. ഇനി നിങ്ങൾ ഈ ഹജ്ജിനും ഉംറയ്ക്കും ഒക്കെ പോകുന്ന സ്ഥലങ്ങളുണ്ടല്ലോ, മക്കയിലും മദീനയിലും ഒക്കെ പോയിട്ടുണ്ടെങ്കിൽ, ഞാൻ അവിടെ പോകാത്ത സഹോദരന്മാരോടാണ് പറയുന്നത്, അവിടെ ഒരു നോമ്പ് തുറയ്ക്കും അല്ലെങ്കിൽ രാത്രി കഴിക്കുന്ന ഭക്ഷണത്തിനുമൊക്കെ വേണ്ടി ഓരോ രാത്രിയും ചിലവഴിക്കുന്നത് പരശതം കോടികളാണ് അത്രയും വരുന്ന ജനങ്ങൾക്ക് ഭക്ഷണത്തിന്. അത് ചെലവഴിക്കുന്നത് ആരാണെന്നും എത്ര രൂപ ചെലവഴിച്ചുവെന്നും ഈ ചെലവഴിക്കുന്ന ആളിനും പടച്ചമ്പുരാനും മാത്രമേ അറിയാവൂ. നോമ്പ് തുറക്കാൻ വേണ്ടി നമ്മളെ പിടിച്ചുകൊണ്ട് വലിച്ചുകൊണ്ട് അവർ വിരിച്ചിരിക്കുന്ന സുപ്ര അല്ലെങ്കിൽ ആ വിരിപ്പിലേക്ക് കൊണ്ടുപോകാൻ അവിടെ മത്സരമാണ്. എൻ്റെ സുപ്രയിലേക്ക് വരൂ, എൻ്റെ സുപ്രയിലേക്ക് വരൂ എന്ന്. ഒരുപാട് മനുഷ്യർ ഇതിനു വേണ്ടി ചെലവഴിക്കാൻ തയ്യാറുള്ളവരുണ്ട്. അങ്ങനെയാണ് ഈ സക്കാത്തും സദക്കയും ദാനധർമ്മങ്ങളും ഒക്കെ നിലനിന്ന് പോരുന്നത്. അങ്ങനെയാണ് ഈ പള്ളികൾ തോറുമുള്ള ഇഫ്താറുകൾ നിലനിന്ന് പോകുന്നത്. അങ്ങനെയാണ് ഈ വഖഫ് പ്രോപ്പർട്ടികൾ ഇത്രയും കൂടുതൽ ഒരു വിശ്വാസത്തിലേക്ക് കൂടുതൽ കൂടുതൽ ചേർക്കപ്പെടുന്നത്. അതിൻ്റെ ഒരു വർത്തമാനകാല ദൃശ്യം മാത്രമാണ് ഈ മുസ്ലിം ലീഗിൻ്റെ ഫണ്ടിലേക്ക് ഭണ്ഡാരത്തിലേക്ക് നൽകുന്ന ഈ സഹായങ്ങളൊക്കെയും. കെ എം സി സി പോലെ സമ്പാദിക്കുമ്പോഴും പടച്ചവനെ മറന്നിട്ടില്ലാത്ത, അവർ വന്ന വഴി മറന്നിട്ടില്ലാത്ത, അവരുടെ വിശ്വാസാദർശങ്ങൾക്ക് വഴിവിഴക്കലുണ്ടാകാത്ത ഒരുപാട് നല്ല മനുഷ്യർ. ഞാൻ ഈ കെ എം സി സിയെക്കുറിച്ച് അവരുടെ പരിപാടിയിലൊന്നും പങ്കെടുത്തിട്ടില്ല. പക്ഷേ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നാട്ടിലെങ്ങനെയാണോ ഒരു സംഘടന പ്രവർത്തിക്കുന്നത് അതുപോലെ തന്നെ പഞ്ചായത്ത് തലത്തിലും നിയോജക മണ്ഡലം തലത്തിലും ജില്ലാ തലത്തിലും ഒക്കെ ഒക്കെ അവർക്ക് അവിടെ സംവിധാനങ്ങളുണ്ട്. അതിലൊക്കെ നിശബ്ദരായി പേരൊന്നും അറിയണമെന്ന് ആഗ്രഹിക്കുന്നവരും ആഗ്രഹിക്കാത്തവരും ഒക്കെയായ ഒരുപാട് ആളുകൾ അവരൊക്കെയാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരൊന്നും ചെയ്യുന്ന നൂറിലൊന്നിൻ്റെ പോലും ഒരു ഭാഗമായില്ല ഈ പന്ത്രണ്ട് കോടിയൊക്കെ. കോവിഡ് വന്നപ്പോഴും പ്രളയം വന്നപ്പോഴും ഒക്കെ ഒക്കെ എത്രയോ രാജ്യങ്ങളിൽ സേവനങ്ങളാണ് അവരെത്തിച്ചത്. അന്ന് സർക്കാർ പോലും അവരെക്കുറിച്ചൊക്കെ പറഞ്ഞു, ഒരു സർക്കാർ സംവിധാനത്തിനേക്കാൾ ഫലപ്രദമായിട്ടാണ് അവർ വിദേശത്ത് പ്രവർത്തിച്ചത്. സ്വന്തമായി ഫ്ലൈറ്റ് വരെ ചാർട്ട് ചെയ്ത ആളുകളെ കൊണ്ടുവന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ആരെങ്കിലും മനസമാധാനത്തിന് വേണ്ടി ഇതൊക്കെ കള്ളപ്പണമാണ് കൊള്ളപ്പണമാണെന്നൊക്കെ പറഞ്ഞ് സമാധാനമായിട്ട് ഉറങ്ങിക്കോ, കാരണം അത് ഓർത്ത് നെഞ്ചു പൊട്ടി മരിക്കാതിരിക്കാൻ. സത്യത്തിൽ അതല്ല, ഹൃദയം കൊണ്ട് കൂടാൻ വേണ്ടി ചെലവഴിക്കുന്നവരാണ്, വർദ്ധിപ്പിക്കാൻ വേണ്ടി നൽകുന്നവരാണ്.